സുഹൃത്തുക്കളെ, അങ്ങനെ റംലാൻ വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പൂനൂരിലാണ് ഇപ്പോൾ ഉള്ളത്.
റമദാൻ പൂനൂരിനോട് വിട പറഞ്ഞു.
ചെറിയ ഒരു പർച്ചേസിംഗ് ഒക്കെ നടത്തി. പൂനൂരിലെ തിരക്ക് പെരുന്നാൾ തലേന്ന് എന്ന് പറഞ്ഞാൽ പൂനൂരിൽ ഗംഭീര തിരക്കാണ്. റിമാഷേ, എന്താണ് ഈ തിരക്കിനെ കുറിച്ച് പറയാനുള്ളത്?
ഓ, മറ്റ് അങ്ങാടികളെ അപേക്ഷിച്ച് പൂനൂരെന്നും റംസാന് അതുപോലെ തന്നെ പെരുന്നാൾ ഇതൊക്കെ വളരെ ഗംഭീരമായിട്ട്, അതായത് സമുചിതമായിട്ട് ആഘോഷിക്കും.
ആ ആ ആ ആ ആഘോഷിക്കൂ.
അത് അവർക്കൊരു ഉത്സവം തന്നെ.
ഇന്നൊക്കെ റോഡ് ബ്ലോക്കാണ് ശരിക്കില്ലേ?
അന്നൊക്കെ റോഡ് ബ്ലോക്കാ, നാട്ടുകാരൊക്കെ നിന്നിട്ട് ബ്ലോക്കൊക്കെ നീക്കി അത് സഹകരണമുള്ള ഒരു പ്രദേശം.
കംപ്ലീറ്റ്. ആ യെസ് യെസ്, അതെ, തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് നല്ല മനോഭാവമുള്ള നല്ല മനുഷ്യരായ
ആ അതെ അതെ, ഗംഭീര തിരക്ക്.
ഒരു ഇവിടെ വേഗത്തിൽ ഇതിൽ വെച്ചോടെ
ഓക്കെ, എന്താണ് പെരുന്നാൾ തലേന്ന് പറയാനുള്ളത്?
പെരുന്നാളായിട്ട് നമ്മൾ പിന്നെ ഷോപ്പ് വർക്കിലാണ്.
ഗംഭീരായി. ആ ഷോപ്പ് നമ്മുടെ കാൻഡി ബാക്ക് ഇതാ പുതിയ ലുക്ക് ഇതാ തുറക്കാൻ പോവുകയാണ്. ആ ഗംഭീരം.
ഇതാ ഓരോ പ്രമാണിത മിസ്റ്റർ നിഷാദ്.
ആ മുതലാളി,
മലയാളികളുണ്ട്.
ഹലോ ഹരിമാഷേ, കാൻഡി ബാക്ക് പുതിയ ലുക്കിലല്ലേ?
ഓ, പുതിയ രൂപത്തിലും ഭാവത്തിലും ചെറിയൊരു മാറ്റത്തോടെ പെരുന്നാളിനോടുകൂടി വീണ്ടും തുറക്കും.
യെസ് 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 യെസ്, അതെ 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 അതെ, Yes yes. നമ്മുടെ കാൻഡി ബേക്ക് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം നമ്മൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇത് നമ്മുടെ നവീകരിച്ച ഷോറൂം. എന്നാ ഇതിൻ്റെ ഉദ്ഘാടനം? എന്നാ ഉദ്ഘാടനം?
മറ്റന്നാൾ.
മറ്റന്നാൾ ഇതിൻ്റെ ഉദ്ഘാടനം, റീഓപ്പൺ.
ജസ്റ്റ്
യെസ് യെസ്. എന്തൊക്കെയാണ് പെരുന്നാൾ കച്ചവടം ഉഷാറല്ലേ?
കച്ചവടങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഗംഭീര. Okay okay. പെരുന്നാൾ തലേന്ന് എന്താ പറയുന്നത് പ്രത്യേകിച്ച്?
എങ്ങനെ തലേന്ന് ഉഷാറാണ്.
പെരുന്നാൾ തലേന്ന്? Okay, yes. എന്തൊക്കെയാണ് പെരുന്നാൾ തലേന്ന് എന്താ പറയാനുള്ളത്? ഗംഭീരല്ലേ? കച്ചവടം ഉഷാറല്ലേ?
ഓ സാർ.
അങ്ങനെ സുഹൃത്തുക്കളെ, എൻ്റെ തൊട്ടടുത്തുള്ള പള്ളിയിൽ നിന്നും മധുരോധാരമായ തക്ബീർ ധ്വനികൾ ഉതിരുകയാണ്. നാളെ ചെറിയ പെരുന്നാൾ. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. ഓക്കെ.